തകർച്ചയിൽ നിന്നും ഉയർച്ചയിലേക്ക്. ഇവിടെ ജോഷിയച്ചനും ഒക്കെ പറഞ്ഞതുപോലെ ഇന്നത്തെ ഒരു കാലഘട്ടം നമുക്കെല്ലാം ഉണ്ട് എങ്കിലും ഒത്തിരി ശൂന്യത നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോൾ ഈ ടൈറ്റിൽ കണ്ടെങ്കിലും ആരെങ്കിലും ഈ പുസ്തകം ശ്രദ്ധിക്കപ്പെടും എന്നൊരു യാതൊരു സംശയവുമില്ല. ഇപ്പോൾ തോമസ് സാറിൻ്റെ ജീവിതാനുഭവം, പ്രത്യേകിച്ചും അദ്ദേഹവുമായിട്ട് കൂടുതൽ ബന്ധപ്പെട്ടവർ മനസ്സിലാക്കുന്നത് വിദേശത്തായിരുന്നപ്പോഴുമൊക്കെ അദ്ദേഹം അനുഭവിച്ചിട്ടുള്ള ഓരോ സാഹചര്യങ്ങളിലൂടെയാണ് ഈ ബുക്ക് വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഓരോ സൃഷ്ടിയും കടന്നു വന്നിട്ടുള്ളത് ഏതെങ്കിലും ഇൻസിഡൻറ്റിൽ കൂടിയാണ്. എല്ലാ കലാകാരന്മാരുടെ ജീവിതത്തിലും എല്ലാ സൃഷ്ടിപരമായ കാര്യങ്ങളിലും ഒരു തകർച്ച ഉണ്ടാകുമ്പോഴാണ് എന്തെങ്കിലും സൃഷ്ടി ഉണ്ടാകുക, എന്തെങ്കിലും അനുഭവം. ഇപ്പം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പാട്ടാണ് ഒരു മഴയും തോരാതിരിക്കില്ല. ഞാനിവിടെ പി ഒ സി പാടിയിട്ടുണ്ട് പ്രാവശ്യം. അത് സാധനച്ചനെ ഞാൻ നേരിട്ട് കണ്ടപ്പം പ്രത്യേകം അഭിനന്ദിച്ചു. കഴിഞ്ഞ ക്രിസ്മസിൻ്റെ സെലിബ്രേഷൻ അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ക്യാൻസർ വന്ന് ഇനി ജീവിക്കുമോ എന്നറിയില്ല. വെല്ലൂര് ഹോസ്പിറ്റലിൽ കട്ടിലിൽ കിടന്ന എഴുതിയ വരികളാണത്. ഇപ്പം എത്രയോ മനുഷ്യർക്ക് പ്രത്യാശ നൽകുന്ന ഒരു ഗാനമായിട്ടത് തീർന്നു. ഒരു ചെറിയ ഇൻസിഡൻറ്റ് എന്ന് പറഞ്ഞതുപോലെ ഈ പുസ്തകം ഇന്നത്തെ തലമുറയ്ക്ക് ഒരു പക്ഷേ അതിനകത്തെ ഓരോ അധ്യായവും ബൈബിളിനോടുള്ള ഒരു ആഭിമുഖ്യവും ഒരു വ്യക്തിയുടെ ജീവിതാനുഭവവും എത്രമാത്രം മാറ്റിമറിക്കാൻ സാധിക്കുമെന്ന് ഈ ബുക്ക് സംസാരിക്കുകയാണ്. അപ്പം ഞാൻ ഒരു അക്കാഡമിക് നോളജിനുപരിയായിട്ട് ഈ തോമസ് സാറിൻ്റെ ഒരു പേഴ്സണാലിറ്റി, അദ്ദേഹത്തിൻ്റെ ആത്മീയ ജീവിതം, അദ്ദേഹത്തിൻ്റെ സാമൂഹിക ജീവിതം, അദ്ദേഹം അനുഭവിച്ച് കടന്നുപോയിട്ടുള്ള വഴികൾ, ഈ വഴികളൊക്കെ വളരെ കൃത്യമായിട്ട് ആ ബുക്കിനകത്ത് പ്രതിപാദിച്ചിട്ടുണ്ട്. ഞാനൊരു കുറേ പ്രാവശ്യം അത് വാദിച്ചു. അതിൻ്റെ ഡ്രാഫ്റ്റ് കിട്ടിയപ്പോൾ മുതൽ ഒരു സന്ദേശം എഴുതണമെന്ന്. സന്ദേശം എഴുതാനായിട്ട് എനിക്ക് വെറും മൂന്ന് മിനിറ്റ് എടുത്തുള്ളൂ. ഞാനൊന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ച് എഴുതി. ഞാനല്ല വരികൾ എഴുതിയത്, അതിനകത്തൊരു പരിശുദ്ധാത്മ നിയോഗം ഉണ്ടായിരുന്നു. ഒറ്റ പ്രാവശ്യം ഒരു തിരുത്തലും വന്നില്ല. വായിച്ചു നോക്കിയപ്പോൾ അത് ആ ബുക്ക് വായിച്ചു നോക്കിയപ്പോൾ വളരെ കറക്റ്റാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഈ ബുക്ക് എഴുതിയതിലും ഇതിൻ്റെ കൂടിവരവിലും ഇതിൻ്റെ ക്രമീകരണങ്ങളിലും പിന്നെ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് യാത്ര ചെയ്തപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു, ഈ ബുക്ക് എന്തുകൊണ്ട് പി ഒ സിയിൽ ഒരു വേദിയിൽ വെച്ച് പബ്ലിഷ് ചെയ്തുകൂടാ? അപ്പോൾ അദ്ദേഹം എന്നോട് പറയുകയാണ്, കുറേ ദിവസമായി ഞാനിത് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ എത്രമാത്രം പരിപാലന ഓരോ ഘട്ടങ്ങളിലും ഈ പുസ്തകത്തിന് ഉണ്ടായിരുന്നു എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തോമസ് സാറെ ഞാൻ ഒരു വാക്ക് അഭിനന്ദനം പറയാൻ വേണ്ടി മാത്രം വന്നതാണ്. അദ്ദേഹത്തിന് പ്രത്യേകം ഞാൻ ഒരിക്കൽ കൂടി ഇത് ഒരു തുടക്കമാകട്ടെ. അദ്ദേഹം സ്വാഗതത്തിൽ പറഞ്ഞു, എൻ്റെ ആദ്യത്തെ ബുക്ക് എന്നാണ് എടുത്തു പറഞ്ഞു. ആദ്യത്തെ ബുക്കല്ല, സാറിൻ്റെ ഒരു തുടക്കമായിട്ട് ഇത് മാറട്ടെ. അനേകർക്ക് വെളിച്ചം നൽകുന്ന സാറിൻ്റെ ജീവിതം ഒരു സാക്ഷ്യമായി തീരട്ടെ. സാറിനും ആലീസിനും മക്കൾക്കും എല്ലാ ദൈവാനുഗ്രഹം നേരുന്നു. ദൈവം ഒരു മിഷൻ പ്രവർത്തനം പോലെ ഇത് ഏറ്റെടുത്ത് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ.